കൊല്ലം നിലമേലുള്ള I D F C First Bharat ബാങ്കിൽ കവർച്ചാശ്രമം. സി സി ടി വി ക്യാമറയുടെ ഡി വി ആർ മോഷ്ടിച്ചു. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ആ ദൃശ്യങ്ങളിലേക്ക്. ദിലീപ് ദേവസ്യ നൽകും വിശദാംശങ്ങൾ. ദിലീപ് ദേവസ്യ, ഈ ബാങ്കിൽ കയറിയത് സി സി ടി വി ക്യാമറയുടെ ഡി വി ആർ മോഷ്ടിക്കാനാണോ? എന്താണ് ഈ പ്രതികളെ കുറിച്ചുള്ള വിവരം ലഭ വല്ലതും ലഭിച്ചോ?
സുധി, കഴിഞ്ഞ ഓണം നാളിൽ ബാങ്കുകളെല്ലാം അവധിയായിരുന്നു. നിലമേലെ I D F C ബാങ്കിൽ നിന്നാണ് ഇപ്പോൾ ഒരു മോഷണം നടന്ന വിവരം അറിയുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ന് രാവിലെ എത്തിയ ബാങ്ക് തുറക്കാനെത്തിയ ജീവനക്കാരാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. ബാങ്ക് തുറന്ന് ഉള്ളിൽ കയറിയപ്പോൾ വൈദ്യുതി ലൈൻ സപ്ലൈയിൽ നിന്ന് ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് പൂട്ട് തകർത്ത് അതിൻ്റെ ഉള്ളിൽ കയറി മോഷണം നടത്തി എന്നാണ് പറയുന്നത്. ബാങ്ക് ജീവനക്കാർ ഇന്ന് പരിശോധന നടത്തിയതിൽ ഡി വി ആർ മാത്രമാണ് പോയത് എന്നുള്ളൊരു വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. മറ്റൊന്നും തന്നെ പോയതായി ആ ബാങ്കിൽ നിന്ന് വിവരം ലഭിച്ചിട്ടില്ല. ബാങ്ക് എല്ലാ സ്ഥലങ്ങളിലടക്കം ആ പരിശോധനയും നടത്തുകയും ചെയ്തു. ഇനി കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും പോയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ, മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ബാങ്ക് അധികൃതർ ഇപ്പോൾ ഓഡിറ്റിംഗ് അടക്കം നടത്തുകയാണ്. എന്തായാലും ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്, മോഷ്ടാവ് അകത്ത് കയറുകയും ഒപ്പം ഒരു വെള്ള ഷർട്ടും ആ ഒരു ക്രീം കളർ പാൻറ്റും മുഖം മൂടിയും ധരിച്ചുകൊണ്ടായിരുന്നു ഈ മോഷ്ടാവ് കയറിയത്. മോഷ്ടാവ് ഈ കസേരയിലും ഒപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ഇരുമ്പിലൊക്കെ തൊട്ടതായി ഇപ്പോൾ അന്വേഷണ സംഘം പറയുന്നുണ്ട്. ഇദ്ദേഹം ഇവിടെ പിടിക്കുകയും അദ്ദേഹത്തിൻ്റെ ഫിംഗർ പ്രിന്റ് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ഇതുമായി കേന്ദ്രീകരിച്ച് ഈ ഫിംഗർ പ്രിന്റ് വിരലടയാള വിദഗ്ധരടക്കം സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തു. അതായത് ഈ ബാങ്കിന്റെ പുറത്തു നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളടക്കം മറ്റ് കെട്ടിടങ്ങളിലുള്ള സി സി ടി വി ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പോലീസ് ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ബാങ്കിൽ നിന്ന് നിലവിൽ ഡി വി ആർ മാത്രമാണ് മോഷണം പോയതെന്നുള്ളൊരു വിവരമാണ് ലഭ്യമായിട്ട്. മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ബാങ്ക് അധികൃതർ പരിശോധിക്കുകയാണ്. നിലമേൽ പോലീസ് ആ പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ബാങ്ക് അവധി ദിവസങ്ങളിലുള്ള സമയത്ത് എപ്പോഴോ ആണ് മോഷണം നടന്നതെന്നാണ് ഈ പോലീസ് പറയുന്നത്. ശ്രുതി.
ശരി, എന്തായാലും പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമായി തന്നെ നടക്കുകയാണ്. ദിലീപ് ദേവസ്യയാണ് വിശദാംശങ്ങൾ നൽകിയത്.